ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബറുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഹോം ഗാർഡൻ ആണ്. നമുക്കിപ്പോൾ വീഡിയോസ് ഒന്നും ഇടാനായിട്ട് ഒട്ടും തന്നെ സമയം കിട്ടുന്നില്ല കേട്ടോ. വീട്ടിൽ ഒത്തിരി ജോലികളുള്ള കാരണം കൊണ്ട് വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നും സമയം കിട്ടുന്നില്ല. നമുക്ക് ഒത്തിരി ട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി രണ്ട് മൂന്ന് ദിവസം കൂടിയല്ലേ ഉള്ളൂ ഓണത്തിന്. അപ്പോൾ അതിൻ്റേതായ ജോലികളൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ട്യൂബറുകൾ ഉണ്ടായിട്ട് നമുക്ക് പാക്ക് സെയിലിനിടാൻ പറ്റാതിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ തിക്കും തിരക്കൊക്കെ ആവും. ഒക്കെ ഒന്നും ആകെ രാവിലെ വൈകിട്ടോ ഇത്തിരി നേരം കൊണ്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനും കൂടിയുള്ള സമയം കിട്ടാണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇത് നമ്മുടെ സബ്സ്ക്രൈബറുടെ ഹോം ഗാർഡൻ ആണ്. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള ചെടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഞാൻ സ്ക്രീൻ എന്താ പറയുക സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവരുടെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. വളരെ കുറഞ്ഞ റേറ്റിലുള്ള റേറ്റും കാര്യങ്ങളും തന്നെ ഇതിൽ പറയുന്നുണ്ട്. അഞ്ച് രൂപ തുടങ്ങി അറുപത് രൂപ വരെ ആണ് ഇതിൻ്റെ ഈ എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെന്താ, നമുക്ക് പലരും വീഡിയോസൊക്കെ അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടാനുള്ള സമയം ഈ പറഞ്ഞ പോലെ വോയിസൊക്കെ കൊടുക്കണ്ടേ, അതിനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോസ് അയച്ചു തരുന്നവിടെ ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എനിക്ക് വീഡിയോസ് ഇല്ലാത്ത ഗ്യാപ്പ് നോക്കിയിട്ട് പരമാവധി ഞാൻ ഇട്ട് തരാം കേട്ടോ. പിന്നെന്താ, പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇതിന് നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ റേറ്റ് ആയാലും അയക്കുന്ന ആ ഒരു എന്താ പറയുക ഡി ടി ഡി സി ആണോ, ഏത് കൊറിയർ വഴിയാണ്, അതിൻ്റെ ക്യാഷിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, കാര്യങ്ങളെങ്ങനെയാണ്, അതൊക്കെ നിങ്ങൾ ഇത് ഇതിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെക്കൊണ്ട് പറ്റുന്ന ചെറിയ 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 സഹായങ്ങൾ കേട്ടോ. ഇപ്പം നിങ്ങൾ അവ ചിലർക്കുണ്ട് കേട്ടോ നിർബന്ധ ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ എന്താ പറയുക, അവർക്കങ്ങനെ അവർ തരുന്ന വീഡിയോസ് അവർ പറയുന്ന സമയത്ത് പറയുന്ന രീതിയിലിടണം, അങ്ങനെയൊക്കെ ചിലരുണ്ട് കേട്ടോ, പറയാതെ പറയുന്ന ആൾക്കാർ. എന്നാൽ ഒത്തിരി നല്ല കൂട്ടുകാർ, നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടും മനസ്സിലാക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് എല്ലാവരും ഒരേപോലെയാണ്. അപ്പോൾ ആരെയും എന്താ പറയുക കുറ്റം പറയുന്നതല്ല കേട്ടോ. ചിലരുണ്ട്, അത് ചിലരുടെ സ്വഭാവമാണ്, ചിലപ്പോൾ അവരുടെ രീതി അങ്ങനെ ആയിരിക്കാം. നമ്മ ചിലപ്പോൾ നമുക്ക് അവരുടെ രീതി ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കും, അറിയാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും ഇങ്ങനെയുള്ള വീട്ടമ്മമാരെയൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വലിയ വലിയ ഗാർഡനുകളിൽ നിന്നൊക്കെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്നതിലും കുറച്ച് കുറവില്ല. അവരുടെ ആ ഒരു ബുദ്ധിമുട്ടിനൊരു പ്രതിഫലം എന്ന നിലയ്ക്കും എന്താ പറയുക, ഹോം ഗാർഡൻ ആണെന്ന് വിചാരിച്ചിട്ട് തീരെ വില കുറച്ചും കാണരുത് കേട്ടോ. കാരണം ഒത്തിരി ജോലിയുടെ ഇടയിലായിരിക്കും അവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അധ്വാനത്തിനുള്ള ഒരു എന്താ പറയുക എന്താ പറയുക എമൗണ്ട് നിങ്ങൾ കൊടുക്കുക. ചിലരുണ്ട്, ചിലർ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഹോം ഗാർഡനാന്ന് വിചാരിച്ചിട്ട് നല്ല വലിയ വലിയ ചെടികളൊക്കെ തീരെ വില കുറച്ചിട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, എന്താ പറയുക, ചോദിക്കുന്നവർ ഏത് രീതിയിൽ വേണേലും ചോദിക്കാം. തരുന്നതും കുറേ കൊടുക്കുന്നതും എന്താ പറയുക, ഇടുന്ന ആൾക്കാരുടെ ഇഷ്ടമാണ് കേട്ടോ. അതിലൊന്നും നമുക്ക് അഭിപ്രായം പറയാന്നാലും അവരുടെ അധ്വാനത്തിന് ആരും വില കുറച്ച് കാണരുത് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ വലിയ ഗാർഡനിങ്സൊക്കെ നല്ല റേറ്റിനൊക്കെ വാങ്ങിക്കുന്നതിന് കുഴപ്പമുണ്ടാവില്ല. ഇങ്ങനത്തെ ചെറിയ ഗാർഡനിൽ നിന്നൊക്കെ തീരെ വില കുറച്ചൊന്നും ചോദിക്കരുത് കേട്ടോ. കാരണം ഒത്തിരി ജോലികളുടെ ഇടയിലായിരിക്കും അവരൊരു വലിയൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിനാരും വില കുറച്ച് കാണരുതെന്നൊരു അപേക്ഷയുണ്ട് കേട്ടോ. പിന്നെന്താ, എന്താ പറയുക, നമ്മുടെ ചാനലിൽ കൂടെ ഒരു ചെടി ഒരു പത്ത് നൂറ് രൂപയെങ്കിലും ആർക്കെങ്കിലും കിട്ടാൻ ഉപകാരപ്പെടുന്ന ആണെങ്കിൽ അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ബിഗോണിയാസ് ചെടികളുണ്ട്, അഗ്ലോണിമ ചെടികളുണ്ട്, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ എന്താ പറയുക, ഒരു പക്ഷേ ഒരു വലിയ വലിയ ഹോം ഗാർഡൻ വലിയ വലിയ ഗാർഡൻസിനൊക്കെ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. അതിലും കുറച്ചിട്ട് എന്ന് വെച്ചിട്ട് തീരെ ലോ ലോ റേറ്റിലൊന്നും ആരും ചോദിക്കരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടികളാണ് എല്ലാം. കാണുമ്പോൾ തന്നെ നല്ല ഫ്രഷായിട്ട് കാണുമ്പോൾ ഒരു നല്ല ഭംഗി നിങ്ങൾക്കും തോന്നുന്നില്ലേ? അപ്പോൾ എന്താ പറയുക, പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് വെറുതെ അനാവശ്യമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കരുത് കേട്ടോ. ഒരു ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ അവർ ഒരു സെയിലിനായിട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ടാവും. ചിലർ സമയം പോക്കിന് വേണ്ടിയിട്ട് വെറുതെ റേറ്റൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അത് അതും ഒരു അപേക്ഷയായിട്ട് കണക്കാക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരെ വിലയൊക്കെ ചോദിച്ച് എന്താ പറയുക, വിലയൊക്കെ ചോദിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. സബ്സ്ക്രൈബറുടെ ഹോം ഗാർഡൻ ആണ്. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഇനി ഒഴിപോലെയൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. ട്യൂബേഴ്സൊക്കെ ഉണ്ട്, ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇട്ടിടുന്നില്ല, എന്തായാലും ഇനി തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ കൊറിയറൊക്കെ അയക്കുന്നത്. അപ്പോൾ ട്യൂബേഴ്സ് ഉണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ ട്യൂബേഴ്സ് എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.